ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. ഞാൻ ഇന്നുള്ളത് എൻ്റെ ഉമ്മാടെ വീട്ടിലാണ്. അപ്പം കഴിഞ്ഞ ദിവസം മാമ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആടിൻ്റെ തല കിട്ടിയിട്ടുണ്ട്, അപ്പം നമുക്ക് കറി വെക്കാമെന്നും പറഞ്ഞാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനെന്ന് പറയുമ്പോൾ എൻ്റെ ഉമ്മായും വാപ്പായും എൻ്റെ പെങ്ങളും അളിയനും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉമ്മാടെ വീട്ടിലും മറ്റുള്ള മെമ്പേഴ്സും, അതായത് മാമയുടെ ഫാമിലി ആണെങ്കിലും അങ്ങനെയുള്ള എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വീക്കെൻഡിൽ ഇവിടെ കൂടാറുണ്ട്. അപ്പോൾ മാമ തന്നെയാണ് ഈ ഒരു ഐറ്റം പ്രിപ്പയർ ചെയ്യുന്നത്. ഈ ഒരു ഐറ്റത്തിൻ്റെ പേരെന്ന് പറയുന്നത് മട്ടൻ മസാല എന്നാണ്. ഞങ്ങളെ സംബന്ധിച്ചൊരു സ്പെഷ്യൽ സാധനം തന്നെയായിരുന്നു. കാര്യം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ഈ ഒരു ഐറ്റത്തിൻ്റെത്. മാമാടെ കുറച്ച് പൊടിക്കൈയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഈ ഒരു ഐറ്റത്തിനകത്ത് മാമയുടെ സ്പെഷ്യൽ മസാല കൂട്ടും, അതുപോലെ തന്നെ നല്ല അടിപൊളി തേങ്ങാപ്പാലും നല്ല നെറ്റ്സൊക്കെ നല്ല അടിച്ച് മിക്സിയിൽ അടിച്ച് സെറ്റാക്കിയിട്ടാണ് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നത്. കുക്കർ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ എല്ലാവർക്കും നല്ലപോലെ വായിൽ വെള്ളം ഊറുന്നുണ്ടായിരുന്നു. അതേപോലത്തെ മണമൊക്കെ ആയിരുന്നു ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത്. വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തതുകൊണ്ട് നമുക്കൊരു എല്ലാവർക്കും കൂടെ ഒരു പ്രത്യേക വൈബ് തന്നെയായിരുന്നു. കാര്യം അതിൻ്റെ പുറകെ നിൽക്കാനും ഒക്കെ നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്നിരുന്നാണ് ആ ഒരു ഫുഡ് കഴിച്ചത്. ഞങ്ങളുടെ കസിൻസും എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു വലിയൊരു പാത്രത്തിനകത്ത് ആ കറിയും അതുപോലെ പൊറോട്ട അതിനകത്ത് വെച്ചിട്ട് എല്ലാവരും കൂടെ വട്ടം ചേർന്നിട്ടാണ് കഴിച്ചത്. അങ്ങനെ കറിയുടെ സ്വാദും എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുന്നുള്ളൊരു വൈബും കൂടെ ആയിക്കഴിഞ്ഞപ്പോൾ സംഭവം നല്ല അടിപൊളിയായിരുന്നു. കഴിക്കാനിരുന്നവരുടെ വയറും അതുപോലെ തന്നെ മനസ്സും നല്ലപോലെ നിറഞ്ഞു. അപ്പോൾ നമ്മൾ ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതാണ്. അതുവരെ ബൈ ബൈ.